ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ചായക്കടയിലൊക്കെ സ്ഥിരമായി നമുക്ക് കാണാൻ പറ്റുന്ന റൈറ്റാണ് Vettu cake. അപ്പോൾ ഇത് നമ്മുടെ വീട്ടിലെങ്ങനെ തയ്യാറാക്കുന്നത് നോക്കാം. അതിനു മുന്നേ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. കൂടെയുള്ള ബെല്ലൈക്കണും കൂടി പ്രസ് ചെയ്യാൻ മറക്കല്ലേ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അതിനായിട്ട് ഞാനിവിടെ ഒരു കപ്പ് അളവിൽ മൈദാമാവ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ റവ ആണ് ചേർത്തിരിക്കുന്നത്. ഇതിലേക്ക് ഒരു നുള്ള് ഉപ്പും പിന്നെ കാൽ ടീസ്പൂണ് താഴെയുള്ള ബേക്കിംഗ് സോഡയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഒന്നര ടീസ്പൂൺ അളവിൽ സൺഫ്ലവർ ഓയിൽ, നിങ്ങൾക്ക് വേണമെങ്കിൽ നെയ്യ് ചേർക്കുന്നവർക്ക് നെയ്യ് വേണമെങ്കിലും ചേർക്കാം. സൺഫ്ലവർ ഓയിലും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തൊന്ന് മാറ്റി വെക്കാം. ഇനി ഞാൻ മിക്സിയുടെ ജാറിലേക്ക് അര കപ്പ് പഞ്ചസാരയും പിന്നെ നാല് ഏലക്കയുടെ കുരുവും കൂടി ചേർത്ത് ഒന്ന് പൊടിച്ചു വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു മീഡിയം സൈസിലുള്ള കോഴിമുട്ട കൂടി എടുത്തു വെച്ചിട്ടുണ്ട്. ഈ മുട്ടയുടെ വലിപ്പം അനുസരിച്ചിരിക്കും നമ്മൾ മൈദ ചേർത്ത് കൊടുക്കുന്നത്. ഇതിലേക്ക് വാനില എസൻസ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വാനില എസൻസിന് പകരം നിങ്ങൾക്ക് പൈനാപ്പിൾ എസൻസ് വേണമെങ്കിലും ചേർക്കാവുന്നതാണ്. ഇനി ഇത് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തതിന് ശേഷം നമ്മൾ ഈ ഡ്രൈ ഇൻഗ്രീഡിയൻറ്റിലേക്ക് ഇത് ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. എനിക്ക് ഇവിടെ രണ്ട് ടീസ്പൂൺ മൈദ കൂടി ചേർക്കേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഇത് ഞാൻ ഇപ്പോൾ കൗണ്ടർ ടോപ്പിലിട്ട് നന്നായിട്ട് നമ്മൾ ചപ്പാത്തി പിന്നെ നമ്മൾ മാവ് എടുക്കുന്ന സമയത്തേന് നമുക്ക് ഇതിൽ ഫുഡ് കളർ ചേർത്ത് കൊടുക്കാം. നമുക്ക് യെല്ലോ ഫുഡ് കളർ ഞാനിവിടെ ചേർത്ത് കൊടുത്തിട്ടില്ല, വീട്ടിലേക്ക് വേണ്ടിയിട്ട് ചെയ്യുന്നത് കൊണ്ട്. പിന്നെ ഇതിപ്പോൾ ചപ്പാത്തിക്ക് കുഴയ്ക്കുന്ന ആ ഒരു കൺസിസ്റ്റൻസിയിൽ ഞാൻ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇതൊരു ബൗളിൽ നമ്മൾ എണ്ണ തൂവിയിട്ട് ഈ ഡൗ ഇതിനകത്ത് നമുക്ക് അതിനകത്ത് വെച്ച് ഒരു നാല് മണിക്കൂർ റെസ്റ്റ് ചെയ്യാം. അപ്പം മാവ് ഹാർഡാകാതിരിക്കാൻ വേണ്ടി, ഈ ഡോ ഒന്ന് ഹാർഡാവാതിരിക്കാനാണ് നമ്മൾ എണ്ണ തടവി കൊടുക്കുന്നത്. ഇതൊരു ക്ലീൻ റാപ്പ് വെച്ച് നമുക്ക് പൊതിഞ്ഞ് വെക്കാം. ക്ലീൻ റാപ്പ് ഇല്ലെങ്കിലും നനഞ്ഞ ടവൽ എന്തെങ്കിലും മൂടി വെച്ചാലും മതി. നാല് മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഈ നാല് മണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെച്ചെങ്കിൽ മാത്രമേ നമുക്ക് ആ കേക്കിനൊരു സോഫ്റ്റ്നെസ് കിട്ടുള്ളൂ. ഇപ്പോഴത്തേ നാല് മണിക്കൂർ കഴിഞ്ഞിരിക്കുകയാണ്. ഞാൻ ആ ഡോ എടുത്ത് കൗണ്ടർ ടോപ്പിലേക്ക് വെച്ച് നമ്മൾ ഈ ഒരു ഷേപ്പിൽ നമുക്ക് കട്ട് ചെയ്യാൻ ഈ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഈ ഒരു ഷേപ്പിൽ ഉരുട്ടിയെടുത്തിരിക്കുന്നത്. എന്നിട്ട് നമ്മൾ ഒരു സെയിം അളവിൽ നമ്മൾ ഇതിനെ കട്ട് ചെയ്ത് എനിക്കിപ്പോൾ ഒരു ഏഴ് പീസ് കിട്ടിയിട്ടുണ്ട് ഇതിൽ ഈ ഒരു ക്വാണ്ടിറ്റിയിൽ.
എന്നിട്ട് നമുക്ക് ഇത് വെട്ടുകേക്കാണല്ലോ, നമുക്ക് ഇനി ഇതിൽ ഒരു ക്രോസായിട്ട് നമുക്ക് ഒരു ഇതിൻ്റെ ഒരു അര ഭാഗം, ഈ നമ്മൾ ഓരോ പീസാക്കി വെച്ചിരിക്കുന്നതിൻ്റെ ഒരു അര ഭാഗം താഴ്ത്തി നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കണം. ജസ്റ്റ് ഒന്നിങ്ങനെ എക്സ് മോഡൽ കട്ട് ചെയ്ത് വെച്ചിട്ട് നമുക്കൊരു പതിനഞ്ച് മിനിറ്റ് കൂടി നമുക്കിതുപോലെ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇനി നമ്മൾ അടുപ്പിൽ വെക്കുന്ന പാനിലേക്ക് എണ്ണ ഒഴിച്ചിട്ട് അത് തിളയ്ക്കാൻ വേണ്ടി നിൽക്കരുത്. ചെറു ചൂടോടുകൂടി തന്നെ നമ്മൾ ഈ ഓരോ പീസ് അതിലേക്ക് ഇട്ട് കൊടുക്കണം. പിന്നെ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ലോ ഫ്ലെയിമിലിട്ട് തന്നെ ഇതിനെ മൊരിച്ചെടുക്കണം. കാരണം ഇല്ലെങ്കിൽ പിന്നെ അകം ഭാഗം വേകാതെ തന്നെ കിടക്കും. അപ്പം നമ്മൾ പുറമെ ക്രിസ്പി ക്രിസ്പി ആയിട്ടും അകത്ത് നല്ല സോഫ്റ്റ്നെസ്സും ഉണ്ടായിരിക്കണം. അതാണ് ഈ കേക്കിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പോൾ അത് ഒത്തിരി ഫ്ലെയിമിലാക്കി കഴിഞ്ഞാലും നമുക്ക് ആ ഒരു ഇത് കിട്ടത്തില്ല. അപ്പോൾ ഇവിടെ Vettu cake റെഡിയായിരിക്കുകയാണ്. കണ്ടില്ലേ, നല്ല സോഫ്റ്റായിട്ട് തന്നെ, അകത്ത് നല്ല സോഫ്റ്റായിട്ട് തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. നല്ല ടെക്സ്ചറിലാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇത് റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. So bye, see you soon.